നാലു വയസ്സുവരെയുള്ള കുട്ടികൾക്കും പ്രായമായവർക്കുമായി ഒരു ഡേ കെയർ ഇനി പൂക്കോട്ടുംപാടത്തും. കൂടുതൽ വിവരങ്ങൾക്ക് ബന്ധപ്പെടുക Wonder Bees Day Care, near Supplyco, People Hospital Road, Pookkottumpadam.
അരക്കോടിയിലേറെ രൂപ കേന്ദ്ര ഫണ്ട് അനുവദിച്ച് വർഷങ്ങൾ കഴിഞ്ഞിട്ടും ചോക്കാട് ഗ്രാമപഞ്ചായത്ത് പരിധിയിലെ മഞ്ഞപ്പെട്ടി ഹെൽത്ത് സെന്റർ പുതുക്കി പണിയുന്നതിന് നടപടിയായില്ല. അൻപത്തിയഞ്ച് ലക്ഷം രൂപ ചെലവിൽ കേന്ദ്ര ധനകാര്യ കമ്മീഷൻ പഞ്ചായത്ത് മുഖേനയാണ് ഹെൽത്ത് സെന്റർ നിർമ്മിക്കുന്നത്. ഹെൽത്ത് സെന്റർ നിർമ്മാണത്തിന് ഇരുപത്തിയെട്ട് ലക്ഷത്തോളം രൂപ ചോക്കാട് പഞ്ചായത്തിന് സർക്കാർ ആരോഗ്യ വകുപ്പ് മുഖേന കൈമാറി രണ്ടു വർഷമായിട്ടും നിർമ്മാണ പ്രവൃത്തി ആരംഭിച്ചിട്ട് പോലുമില്ല.
ചോക്കാട് ഗ്രാമപഞ്ചായത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ടതും നിരവധി ആളുകൾക്ക് ആശ്രയവുമായ ഹെൽത്ത് സെന്ററാണ് ഒരു വർഷമായി പൊളിച്ചിട്ടിരിക്കുന്നത്. പതിനഞ്ചാം ധനകാര്യ കമ്മീഷൻ ഗ്രാന്റായി അൻപത്തിയഞ്ച് ലക്ഷം രൂപ ഫണ്ട് വിനിയോഗിച്ച് നിർമ്മിക്കുന്ന ഹെൽത്ത് സെന്റർ കുറ്റിയടിച്ചതല്ലാതെ മറ്റ് പ്രവൃത്തികളൊന്നും രണ്ട് വർഷമായിട്ടും നടത്തിയിട്ടില്ല. ഇതിനിടെ ഹെൽത്ത് സെന്ററിൽ വർഷങ്ങൾക്ക് മുൻപ് നാട്ടുകാർ നട്ടുപിടിപ്പിച്ചു വളർത്തിയ മരങ്ങളാണ് പ്രശ്നമായതെന്നാണ് പഞ്ചായത്ത് അധികൃതർ പറയുന്നത്. തേക്ക്, പ്ലാവ്, പുളി, മാവ്, തെങ്ങ് തുടങ്ങിയ മരങ്ങൾ ഹെൽത്ത് സെന്റർ വളപ്പിലുണ്ട്. ഈ മരങ്ങൾ മുറിച്ചുമാറ്റാതെ കെട്ടിട നിർമ്മാണം പ്രവൃത്തി നടത്തുന്നത് കെട്ടിടത്തെ ബാധിക്കുമെന്നതിനാലാണ് മരങ്ങൾ മുറിച്ചുമാറ്റാൻ പഞ്ചായത്ത് തീരുമാനിച്ചത്. എന്നാൽ അൻപത് ശതമാനം ഫണ്ട് നൽകി രണ്ട് വർഷം കഴിഞ്ഞിട്ടും പഞ്ചായത്ത് പദ്ധതി പോലും തയ്യാറാക്കിയിട്ടില്ലെന്ന് ജില്ലാ പ്രോഗ്രാം ഓഫീസിൽ നിന്നും വിവരം ലഭിച്ചു. അതേസമയം പഞ്ചായത്ത് പദ്ധതി തയ്യാറാക്കി യഥാസമയം റിപ്പോർട്ട് നൽകിയിട്ടുണ്ടെന്ന് വാർഡ് മെമ്പർ കൂടിയായ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ കൂടിയായ നീലാംബ്ര സിറാജ് പറഞ്ഞു. അതേസമയം മരങ്ങൾ മുറിച്ചുമാറ്റി ഹെൽത്ത് സെന്റർ നിർമ്മാണം ആരംഭിക്കുന്നതിനോ നടപടി തുടങ്ങാൻ ഗ്രാമപഞ്ചായത്തിനായിട്ടില്ല. കെട്ടിടത്തിനു വേണ്ടി അടിച്ച കുറ്റിയും എല്ലാം കാട് മൂടിക്കിടക്കുകയാണ്. അൻപത്തിയഞ്ച് ലക്ഷം രൂപ ചിലവിൽ നിർമ്മിക്കുന്ന കെട്ടിടത്തിന് ചുറ്റുമതിൽ ഉൾപ്പെടെയുള്ള അത്യാധുനിക സംവിധാനങ്ങളോടുകൂടിയാണ് നിർമ്മിക്കുക. പതിനഞ്ചാം ധനകാര്യ കമ്മീഷൻ ഗ്രാന്റ് പ്രകാരം ഒരു സ്റ്റാഫിനെയും നിയമിച്ചിട്ടുണ്ട്. നിർമ്മാണ പ്രവൃത്തി നടത്താത്തതിനാൽ നാട്ടുകാർ ഏറെ പ്രയാസത്തിലാണെന്നും അധികൃതർ വ്യക്തമായ മറുപടി പറയുന്നില്ല എന്നുമാണ് നാട്ടുകാരുടെ ആരോപണം.
ചോക്കാട് പഞ്ചായത്തിലെ പതിനാറാം വാർഡിൽ മഞ്ഞപ്പെട്ടിയിലെ ഈ മഞ്ഞപ്പെട്ടിയിലെ ഈ ഹെൽത്ത് സെൻറ്റർ പൊളിച്ചിട്ട് ഈ ഒരു മാസത്തേക്ക് ഒരു വർഷം കഴിഞ്ഞു. ഈ പഞ്ചായത്തിൽ ഞങ്ങൾ ചെന്ന് അന്വേഷിക്കുമ്പോഴൊക്കെ ഇതിന് പല പിന്നെ ന്യായങ്ങളാണ് ഓല് പറയുന്നത്. അത് പുനരുദ്ധാരണത്തിന് വേണ്ടിയിട്ട് ഒരു വർഷമായിട്ട് ഓൽക്ക് അതിന് ഒരു ഫണ്ട് വെച്ച് എന്ന് പറയുന്നല്ലാതെ അതിനുള്ളൊരു തീരുമാനം ഓല് ഇതുവരെ എത്തിയിട്ടില്ല. അതിന് പറയുന്നത് പോലെ ഈ രണ്ട് തേക്ക് മരത്തിൻ്റെ ബുദ്ധിമുട്ടൊക്കെയാണ് ഓല് പറയുന്നത്. അപ്പോൾ ഫോറസ്റ്റിനായിട്ട് ബന്ധപ്പെട്ട് നോക്കുമ്പോൾ ഓല് പറയുന്നത് അത് ജില്ലാ പഞ്ചായത്തിൻ്റെ പ്രശ്നമാണ് അറിയാം, ജില്ലാ പഞ്ചായത്ത് പറയുന്നത് അത് പഞ്ചായത്തിൻ്റെ പ്രശ്നമാണ് അറിയാം. അങ്ങനെ മൂന്ന് കൂട്ടരും അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ ഒരു തട്ടിക്കളിച്ചുന്ന ഒരു സംവിധാനമാണ് ഇപ്പോൾ നമ്മൾ കാണുന്നത്. അപ്പോൾ നമ്മളിപ്പോൾ ഏറ്റവും കൂടുതൽ ആവശ്യപ്പെടുന്നത് ഇതിൻ്റെ ഫണ്ട് ലാപ്സാകാതെ എത്രയും പെട്ടെന്ന് ഇത് പണി പൂർത്തീകരിച്ച് നമുക്ക് ആളുകൾക്ക് ഉപയോഗപ്പെടുന്ന ആ രീതിയിലാക്കി തരണം എന്നുള്ളതാണ് നമ്മൾ നാട്ടുകാരെ ഞങ്ങൾ പറയാനുള്ളത്. പിന്നെ ഇപ്പം ഇനി ഇവിടെ ഇലക്ഷനൊക്കെ വരാൻ പോവാണ്. അപ്പം ഇനി ഒരു മൂന്ന് മാസം കഴിഞ്ഞാൽ ഇനി പെരുമാറ്റച്ചട്ടമൊക്കെ വരാൻ പോവാണ്. പെരുമാറ്റച്ചട്ടത്തിലൊക്കെ പെട്ടുകൊണ്ട് ഇനി ഈ ഒരു ഫണ്ട് ഇനിയും നീണ്ടു പോയാൽ ഈ ഫണ്ട് ഇവിടെ ലാപ്സാകാൻ പോവാണ്. അപ്പോൾ അത് ലാപ്സാകാത്ത രീതിയിൽ എത്രയും പെട്ടെന്ന് നമുക്ക് നാട്ടുകാർക്ക് ഇത് നിർമ്മിച്ച് തരണം എന്നുള്ളതാണ് നമ്മോട് ആവശ്യപ്പെടുന്നത്.
അപ്പോൾ നമ്മളിത് പ്രവർത്തിക്കണത് എവിടെയാണ്?
എന്താ ഫണ്ട്?
ഇപ്പോൾ ഇത് പ്രവർത്തിക്കുന്നത് പറഞ്ഞാൽ ഇവിടെ അടുത്തുള്ള ഒരു തൊട്ടടുത്തുള്ള ഒരു ഹോട്ടൽ ഒരു വാടക കെട്ടിടത്തിലാണ്. അതിന് മാസം മാസം ഇപ്പോൾ ഏഴായിരം ഉറുപ്പ്യ വാടക കൊടുത്ത് കണ്ടാണ് ഇപ്പോൾ ഇത് ഒരു പ്രവർത്തിക്കുന്നത്. അപ്പോൾ അതൊക്കെ സർക്കാരിനൊരു ഭീമമായ സംഖ്യ നഷ്ടമാണ് വരുത്തിയിരിക്കുന്നത്. പക്ഷേ അതൊന്നും പഞ്ചായത്തോ അതല്ല മറ്റുള്ള അധികൃതരോ ശ്രദ്ധയിൽപ്പെടാതെ അങ്ങനെ ഒരു ഒഴുക്ക് മട്ടത്തിലാണ് ഇത് നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇത് എത്രയും പെട്ടെന്ന് അതുപോലെ തന്നെ അത് വളരെ ചൂടേറിയ ഒരു പ്ലാസ്റ്റിക് പിന്നെ ആസ്പെറ്റോസ് ഇട്ടൊരു ഷെഡിലാണ് പ്രവർത്തിക്കുന്നത്. വേനൽക്കാലമൊക്കെ ആയാൽ കുട്ടികളും അമ്മമാരൊക്കെ വരുമ്പോൾ വളരെ ബുദ്ധിമുട്ടിയാണ് അത് അവിടെയൊക്കെ പ്രവർത്തിക്കുന്നത്. അതും വളരെ ഒരു പ്രയാസമുള്ള കാര്യം തന്നെയാണ്. അതും നമ്മൾ ശ്രദ്ധയിൽപ്പെടേണ്ട കാര്യം തന്നെയാണ്. പക്ഷേ അതും ഇങ്ങനെ തന്നെ ഇത് ഈ ഒരു കാരണം കൊണ്ട് നീണ്ടു നീണ്ടു പോയിക്കൊണ്ടിരിക്കുകയാണ്.
ഒപ്പം പാസ്സായത് തന്നെ പണി നടന്നു കഴിഞ്ഞു. ഇത് അതിനൊപ്പം പാസ്സായത് അത് ഒരു മൈൻഡും ചെയ്തിട്ടില്ല. ഒന്നര മാസമായി, ഒന്നര ഒരു കൊല്ലത്തിന്റെ മേലെയായി ഇപ്പോൾ ഈ പണി നടന്നിട്ട്. ഏഹ് ഇതുവരെ ഒരു മൈൻഡ് കൂടി ചെയ്യണില്ല. കുറ്റി അടിച്ചിട്ട് അവിടെ കിടക്കുക, കാട് കൂടി കിടക്കുകയാണ്. ആർക്കും വന്ന് ഇവിടെ നോക്കാം. പിന്നെ ഈ മരം മരത്തിന്റെ പ്രശ്നം പറഞ്ഞു, മരം മൈൻഡ് ഒന്നും ചെയ്യണില്ല. അത് നമുക്ക് പെട്ടെന്ന്.
ഇതിനിടെ നാട്ടുകാർ രംഗത്ത് വന്നതോടെ മരം മുറി ആരംഭിച്ചിട്ടുണ്ട്. ഫണ്ട് ചിലവഴിക്കാതിരുന്നാൽ കേന്ദ്ര ധനകാര്യ കമ്മീഷൻ ഗ്രാന്റ് സംസ്ഥാനത്തിന് തന്നെ നഷ്ടമാകുമെന്നും ഇതോടൊപ്പം ഫണ്ട് നൽകിയ നിരവധി ആരോഗ്യ ഉപകേന്ദ്രങ്ങളുടെ പ്രവൃത്തികൾ ഇതിനോടകം പൂർത്തിയാക്കിയിട്ടുണ്ടെന്നും ജില്ലാ പ്രോഗ്രാം മാനേജർ ഡോക്ടർ അനൂപ് അറിയിച്ചു. News bureau, Kalikavu.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.